ആഹാ, കൊള്ളാം. മോളെ എണീറ്റേ, സമയം ഒരുപാടായി. Malu, സമയം എത്രയായിന്നാ? ഇന്ന് സ്കൂളിൽ പോവണ്ടേ?
ഞാൻ ഇന്ന് പോണില്ല അമ്മ, എനിക്ക് വയ്യ.
ഇവള് അമ്മയുടെ കുഞ്ഞല്ലേ? എണീറ്റേ, സമയം ഒരുപാടായി. നല്ല കുട്ടിയായിട്ട് എണീറ്റ് സ്കൂളിൽ പോവാൻ നോക്ക്. വേഗം ആവട്ടെ. ദേ നോക്കിക്കേ, ഇന്ന് ഫ്രൈഡേ. ഇന്നത്തെ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ 2 days holiday. അപ്പൊ മോൾക്ക് അമ്മൂമ്മയുടെ വീട്ടിൽ പോവാലോ.
ഓക്കെ അമ്മേ.
എടി കള്ളി, ഈ കാന്താരിയുടെ ഒരു കാര്യം.
ഹലോ. ആ ഓ, അതിനെന്താ, വരാമല്ലോ. ഏയ് അത് കുഴപ്പമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം. ആ ഓക്കെ. ആ സ്നേഹ, നീ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ചേക്ക്. ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങണം, ഒരു അർജൻറ്റ് വർക്കുണ്ട്. ഓഫീസിൽ നിന്ന് കോൾ വന്നു.
ഫുഡ് റെഡിയാണ് സഞ്ജു, ഞാനിപ്പോൾ എടുത്തു വെക്കാം.
ആണോ? എന്നാ ഓക്കെ.
എന്നാ അങ്ങോട്ട് വായോ.
സഞ്ജു, മാളു, ടിഫിൻ കഴിക്കാൻ വായോ?
ആരും കാണാതെന്നും ആരോടും ചൊല്ലാതെ കണ്ണാൽ കണ്ണാൽ തമ്മിൽ മിണ്ടുന്നു നാം. ഞാനും നീയും തേടും നാളെത്തും വൈകാതെ, ചായം തൂകും തമ്മിൽ മെല്ലെ മെല്ലെ മിന്നും. നിന്നാണം കാണാനായി, നിൻ കോപം വാടാനായി, എന്നാളും നിഴലായി തണലേ കിടാമീ ജീവനിൽ.
ആ, ഇതും കൂടി കഴിക്കും മാളു, പ്ലീസ്.
നിന്നോരം മായാതെങ്ങും മായാതെ.
നല്ല കുട്ടിയല്ലേ?
കാണാക്കുയിലേ കാണാക്കുയിലേ, കണ്ണാടിത്തീരം നിറയെ കനവ് തരൂ.
ആ സഞ്ജു, മോളെ ഇന്ന് ക്ലാസ് കഴിഞ്ഞാൽ അമ്മയടുത്തൊന്നും ആക്കണം.
കാണാക്കുയിലേ കാണാക്കുയിലേ, നീ നോവും നേരം ചിരിയാ എന്നെ തേടൂ.
ആണോ? മോൾ അമ്മൂമ്മേരെ വീട്ടിലേക്ക് പോവാണോ?
ഉം.
ഓക്കെ, ക്ലാസ് കഴിഞ്ഞ് അച്ഛൻ കൊണ്ടാക്കി തരാം കേട്ടോ.
ഉം.
ആ പിന്നെ ജോലി കഴിഞ്ഞ് നേരത്തെ വരാൻ നോക്കണേ. ഞാനിവിടെ ഒറ്റയ്ക്കാ.
ഓരോ രാവും നീയൻ
ഓക്കേടാ.
ആ.
താരാട്ടായി മാറുമ്പോൾ, ഓരോ നോക്കും വാക്കും നീയാകുമ്പോൾ, പോകും തെന്നൽ പോലും നിന്നീണം.
ഉം. ടാറ്റാ.